എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ടാലന്റ് അക്കാഡമിയുടെ ഓൺലൈൻ Current Affairs സെക്ഷനിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് മാർച്ച് ഇരുപത്തി ഒൻപതാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ്. അപ്പോൾ ഈ ക്ലാസ്സുമായി ബന്ധപ്പെട്ട നോട്ടുകൾ Talent Academy ടെലഗ്രാം ചാനലും അതുപോലെ തന്നെ വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാണ്. അതുപോലെ ക്ലാസ്സുമായി ബന്ധപ്പെട്ട എക്സാമുകൾ നിങ്ങൾക്ക് നെയ്യാർ ആപ്പ് വഴി എഴുതി പരിശീലിക്കാവുന്നതാണ്. അപ്പോൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ ലിങ്ക് വഴി നിങ്ങൾക്ക് ചാനൽ ജോയിൻ ചെയ്യാം. അപ്പോൾ ഇതിന്റെ പ്രധാന ആനുകാലിക വിഷയങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. എൽ ജി എസ് എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കായി Talent Academy L G S rank file പുറത്തിറക്കിയിട്ടുണ്ട്. രണ്ട് വോളിയമായിട്ടാണ് ഈ ഒരു റാങ്ക് ഫയൽ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ വീടിനടുത്തുള്ള ബുക്ക് സ്റ്റോളുകൾ വഴിയോ അല്ലെങ്കിൽ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളായ ആമസോൺ, ഫ്ലിപ്കാർട്ട് എന്നിവ വഴിയോ അല്ലെങ്കിൽ ടാലന്റ് അക്കാഡമിയുടെ വെബ്സൈറ്റായ ടാലന്റ് കേരള ഡോട്ട് കോം വഴിയോ നിങ്ങൾക്കിപ്പോൾ ഈ പുസ്തകങ്ങൾ വാങ്ങാവുന്നതാണ്. അപ്പോൾ നമുക്കിന്ന് ചർച്ച ചെയ്യാനുള്ള ആദ്യത്തെ പോയിന്റ് മുൻപൊക്കെ പി എസ് സിക്ക് ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ്. അതായത് മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം കേരളത്തിലെ പുതുക്കിയ ദിവസവേതനം എത്രയാണ്? അപ്പോൾ എന്താണ് മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം എന്താണ് കേരളത്തിലെ പുതുക്കിയ ദിവസവേതനം എത്രയാണ്? അത് മുന്നൂറ്റി നാൽപ്പത്തി ആറ്. എത്രയാണ്? മുന്നൂറ്റി നാൽപ്പത്തി ആറ്. അതായത് ഇതിന് ഇതിനു മുൻപ് മുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപയായിരുന്നു. ഇപ്പൊ എന്ത് ചെയ്തിരിക്കുകയാണ്? മുന്നൂറ്റി നാൽപ്പത്തി ആറ് രൂപയാക്കി അത് ഉയർത്തിയിരിക്കുകയാണ്. അപ്പോൾ വളരെ ക്ലിയർ ആയിട്ട് എന്ത് ചെയ്യുക, ഇത് ഓർത്തു വയ്ക്കുക. അപ്പോൾ ഇനി അങ്ങനെയാണെങ്കിൽ ഏറ്റവും കൂടിയ ദിവസവേതനം, അതായത് മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി പ്രകാരമുള്ള ഏറ്റവും കൂടിയ ദിവസവേതനമുള്ളത് ഏത് സ്റ്റേറ്റിലാണ്? അതിന് പ്രത്യേകിച്ച് മാറ്റമൊന്നുമില്ല, ഹരിയാന തന്നെയാണ്. എവിടെയാണ്? ഹരിയാന തന്നെയാണ്. കാര്യമായിട്ട് ഓർക്കുക. പക്ഷേ ഹരിയാനയിലെ ദിവസവേതനത്തിൽ വ്യത്യാസമുണ്ട്. ഇപ്പോൾ മുന്നൂറ്റി എഴുപത്തി നാല് രൂപയാണ്. എത്രയാണ്? മുന്നൂറ്റി എഴുപത്തി നാല് രൂപയാണ് എവിടത്തെ ഹരിയാനയിലെ ഇപ്പോഴത്തെ എന്താണ് ദിവസവേതനം എന്ന് പറയുന്നത്. ഇനി ഹരിയാനയിൽ മാത്രമല്ല, സിക്കിമിലെ ഒരു മൂന്ന് ഗ്രാമപഞ്ചായത്തുകളിലും എന്താണ് ഈ ഒരു മുന്നൂറ്റി എഴുപത്തിനാല് എന്നുള്ള ദിവസവേതനമുണ്ട്. അതായത് സിക്കിമിലുള്ള നാതങ്, ലാച്ചുങ്, ലാച്ചൻ, ഏതൊക്കെയാണ്? നാതങ്, ലാച്ചുങ്, ലാച്ചൻ എന്ന് പറയുന്ന സിക്കിമിലെ മൂന്ന് എന്താണ് ഗ്രാമപഞ്ചായത്തുകളിലും ഈ പറയുന്ന മുന്നൂറ്റി എഴുപത്തിനാല് രൂപ തന്നെയാണ് ദിവസവേതനം എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ സിക്കിമിലുള്ള ആ ഒരു ദിവസവേതനം എത്രയാണ്? അത് ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയാണ്. എത്രയാണ്? ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയാണ്. അതുകൂടി എന്ത് ചെയ്യുക, വളരെ ക്ലിയർ ആയിട്ടൊന്ന് ഓർത്തു വയ്ക്കുക. ഇനി അങ്ങനെയാണെങ്കിൽ ഏറ്റവും കുറഞ്ഞ ദിവസവേതനമുള്ളത് ഏത് സംസ്ഥാനത്തിലാണ്? അപ്പോൾ എന്താണ് ഏറ്റവും കുറഞ്ഞ ദിവസവേതനമുള്ളത് ഏത് സംസ്ഥാനത്തിലാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ട് സംസ്ഥാനങ്ങളിലാണ്. ഒന്ന് അരുണാചൽ പ്രദേശാണ്. ഏതാണ്? അരുണാചൽ പ്രദേശാണ്. കാര്യമായിട്ട് ഓർക്കുക, അരുണാചൽ പ്രദേശ്. അതുപോലെ തന്നെ എന്താണ്? നാഗാലാൻഡ്. അപ്പോൾ അരുണാചൽ പ്രദേശ്, നാഗാലാൻഡ് എന്നിവിടങ്ങളിലാണ് ഏറ്റവും കുറഞ്ഞ ദിവസവേതനമുള്ളത് എന്നുള്ള കാര്യം ഓർക്കണം. ഇനി എത്രയാണ് അവിടുത്തെ ദിവസവേതനം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഇരുന്നൂറ്റി മുപ്പത്തിനാലാണ്. എത്രയാണ്? ഇരുന്നൂറ്റി മുപ്പത്തിനാലാണ്. അപ്പോൾ നമ്മളിവിടെ പറഞ്ഞു കേരളത്തിലെ ദിവസവേതനം എത്രയാണ്? മുന്നൂറ്റി നാൽപ്പത്തി ആറ്. ഏറ്റവും കൂടുതൽ എവിടെയാണ്? ഹരിയാനയിലാണ്, മുന്നൂറ്റി എഴുപത്തിനാല്. ഏറ്റവും കുറവ് എവിടെയൊക്കെയാണ്? അത് അരുണാചൽ പ്രദേശിലും നാഗാലാൻഡിലുമാണ്. എത്രയൊക്കെയാണ്? ഇരുന്നൂറ്റി മുപ്പത്തിനാലാണ്. ഇത് വളരെ ക്ലിയർ ആയിട്ട് ഓർക്കുക. ഇനി എന്താണ് മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി ആ ഒരു ആക്ട് നിലവിൽ വന്നത് എന്താണെന്ന് ചോദിച്ചാൽ, ആക്ട് വന്നത്, ആക്ട് പാസ്സാക്കിയത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് രണ്ടായിരത്തി അഞ്ചിലാണ്. എന്നാണ് ആക്ട് പാസ്സാക്കിയത്? രണ്ടായിരത്തി അഞ്ചിലാണ്. നിലവിൽ വന്നത് രണ്ടായിരത്തി ആറിലാണ്. എന്നാണ് രണ്ടായിരത്തി ആറിൽ നിലവിൽ വന്നു, രണ്ടായിരത്തി അഞ്ചിൽ എന്ത് ചെയ്തു? ആക്ട് പാസ്സാക്കി. അപ്പോൾ ഇത്രയും എന്ത് ചെയ്യുക, വളരെ ക്ലിയർ ആയിട്ടൊന്ന് ഓർത്തു വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു അവാർഡാണ്. അതായത് ആബേൽ പുരസ്കാരമാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. അതായത് ഗണിതശാസ്ത്രജ്ഞനായുള്ള നീൽസ് ഹെൻറിക് ആബേലിന്റെ പേര് നൽകുന്ന പുരസ്കാരം. അപ്പോൾ എന്താണ്? ഗണിതശാസ്ത്രജ്ഞനായുള്ള നീൽസ് ഹെൻറിക് ആബേലിന്റെ പേരിൽ നൽകുന്ന പുരസ്കാരമാണ് എന്തെന്ന് പറയുന്നത്? ആബേൽ പുരസ്കാരം എന്ന് പറയുന്നത്. അതായത് ഗണിതശാസ്ത്രത്തിലെ നൊബേൽ എന്നൊക്കെ അറിയപ്പെടുന്ന പുരസ്കാരമാണ് എന്താണ്? ആബേൽ പുരസ്കാരം. അപ്പോൾ അതിലെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജേതാവിനെയാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആബേൽ പുരസ്കാരമാണ് ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ജേതാവ് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫ്രാൻസിലെ ഫ്രാൻസിൽ നിന്നുള്ളൊരു ഗണിതശാസ്ത്രജ്ഞനായിട്ടുള്ള മൈക്കൽ ടെലഗ്രാൻഡ്. ആരാണ്? മൈക്കൽ ടെലഗ്രാൻഡ് ആണ് എന്തെന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ആബേൽ പുരസ്കാരം നേടിയെന്നുള്ള കാര്യം എന്ത് ചെയ്യുക? ഓർത്തു വയ്ക്കുക. ഇനി അങ്ങനെയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പുരസ്കാരം ആർക്കാണ്? അത് ലൂയിസ് കഫ്രേലി. ആർക്കാണ്? ലൂയിസ് കഫ്രേലി. അദ്ദേഹം ഒരു അമേരിക്കൻ എന്താണ് ഗണിതശാസ്ത്രജ്ഞനാണ്. അപ്പോൾ അദ്ദേഹത്തിനാണ് പുരസ്കാരം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലൂയിസ് കഫ്രേലിയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് പറഞ്ഞു ആരാണ്? മൈക്കൽ ടെലഗ്രാൻഡ് ആണ്. ഈ ഒരു കാര്യം കൂടി വളരെ ക്ലിയർ ആയിട്ട് ഓർത്തു വയ്ക്കുക. അടുത്ത നമ്മൾ നോക്കാൻ പോകുന്നത് ഒരു വന്യജീവി സങ്കേതത്തിന്റെ പേരാണ്. അതായത് എതൂർ നഗരം വന്യജീവി സങ്കേതം. എന്താണ് എതൂർ നഗരം വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്നത് ഏത് സ്റ്റേറ്റിലാണ്? അപ്പോൾ വന്യജീവി സങ്കേതത്തിന്റെ പേര് പറഞ്ഞു, എന്താണ്? എതൂർ നഗരം വന്യജീവി സങ്കേതം. അത് തെലങ്കാനയിലാണ്. എവിടെയാണ്? തെലങ്കാനയിലാണ്. അപ്പൊ ഈ ഒരു പോയിന്റ് നമ്മളിവിടെ മെൻഷൻ ചെയ്യാനുള്ള കാരണം എന്ന് പറയുന്നത് ഈ ഒരു വന്യജീവി സങ്കേതത്തിൽ എന്ത് ചെയ്തു? അടുത്തിടെ കാട്ടുതീ ഉണ്ടായി. അപ്പോൾ എന്താണ്? അടുത്തിടെ കാട്ടുതീ ബാധിച്ച എതൂർ നഗരം വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്നത് ഏത് സ്റ്റേറ്റിലാണ്? അത് തെലങ്കാന. എവിടെയാണ്? തെലങ്കാനയിലാണ്. ഓർക്കുക, എതൂർ നഗരം. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് രാജസ്ഥാനുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. അതായത് ഇന്ത്യയിൽ ആദ്യമായിട്ട് water resource information system portal ആരംഭിച്ച സംസ്ഥാനം. അപ്പൊ എന്താണ് പറഞ്ഞത്? ഇന്ത്യയിൽ ആദ്യമായിട്ട് water resource information system portal ആരംഭിച്ച സംസ്ഥാനം ഏതാണ്? അത് രാജസ്ഥാൻ. ഏതാണ്? രാജസ്ഥാൻ. അപ്പൊ നമ്മൾ പറഞ്ഞു എന്താണ് ഇന്ത്യയിൽ ആദ്യമായിട്ട് എന്താരംഭിച്ചെന്നാണ് പറഞ്ഞത്? Water resource information system portal. ഇത് ആരംഭിച്ച ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? അത് രാജസ്ഥാനാണ്. ഇനി ഒരു സമ്മേളനത്തിന്റെ വേദിയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അതായത് ഇന്റർ പാർലമെന്ററി യൂണിയന്റെ നൂറ്റി നാൽപ്പത്തി എട്ടാമത് സമ്മേളനത്തിന്റെ വേദി എവിടെയാണ്? അപ്പൊ എന്താണ്? ഇന്റർ പാർലമെന്ററി യൂണിയന്റെ എത്രാമത്? നൂറ്റി നാൽപ്പത്തി എട്ടാമത് സമ്മേളനത്തിന്റെ വേദി എവിടെയാണ്? അത് ജനീവ. എവിടെയാണ്? ജനീവയാണ്. കാര്യമായിട്ട് ഓർക്കുക, ജനീവയാണ് എന്തെന്ന് പറയുന്നത് ഇന്റർ പാർലമെന്ററി യൂണിയന്റെ നൂറ്റി നാൽപ്പത്തി എട്ടാമത് സമ്മേളനത്തിന്റെ വേദി. അങ്ങനെയാണെങ്കിൽ ഇന്റർ പാർലമെന്ററി യൂണിയൻ സ്ഥാപിതമായ വർഷം ഏതാണ്? അത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപത് എന്നാണ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപതിലാണ് ഇന്റർ പാർലമെന്ററി യൂണിയൻ എന്ത് ചെയ്തത്? സ്ഥാപിതമായത്. വളരെ ക്ലിയർ ആയിട്ട് എന്ത് ചെയ്യുക, ഈ ഒരു കാര്യം ഓർത്തിരിക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബ്രാൻഡ് ഫിനാൻസ് ഇൻഷുറൻസ് പട്ടിക പ്രകാരം ലോകത്തിലെ ഏറ്റവും ശക്തമായ ഇൻഷുറൻസ് ബ്രാൻഡ് ഏതാണ്? അപ്പൊ എന്താണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്? ലോകത്തിലെ ഏറ്റവും ശക്തമായ ഇൻഷുറൻസ് ബ്രാൻഡ് ഏതാണ്? ഏത് പട്ടിക പ്രകാരമാണ്? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബ്രാൻഡ് ഫിനാൻസ് ഇൻഷുറൻസ് പട്ടിക പ്രകാരം ലോകത്തിലെ ഏറ്റവും ശക്തമായ ഇൻഷുറൻസ് ബ്രാൻഡ് ഏതാണ്? അത് എൽ ഐ സി. ഏതാണ്? എൽ ഐ സി ആണ്. നമുക്കറിയാം അല്ലേ? എൽ ഐ സി എന്ന് പറയുന്നത് Life Insurance Corporation of India എന്നാണ് സ്ഥാപിതമായത്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ്. അപ്പോൾ ഓർക്കുക, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിലാണ് സ്ഥാപിതമായത്.
എവിടെയാണ് ആസ്ഥാനം? മുംബൈ. എവിടെയാണ്? മുംബൈയാണ് ആസ്ഥാനം. കാര്യമായിട്ട് ഓർക്കുക. അപ്പൊ മുംബൈയാണ് ആസ്ഥാനം. സ്ഥാപിതമായത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറാണ്. എന്താണ് ഇതിന്റെ ആപ്തവാക്യം? അത് യോഗക്ഷേമം വഹാമ്യഹം. ഇതാണ് യോഗക്ഷേമം വഹാമ്യഹം എന്നുള്ളതാണ് എൽ ഐ സിയുടെ ആപ്തവാക്യം എന്ന് പറയുന്നത്. അപ്പൊ അതുകൂടി ഒന്ന് കാര്യമായിട്ട് ഓർക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് സ്പോർട്സുമായി ബന്ധപ്പെട്ട ഒരു വേദിയാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വനിതാ ഏഷ്യ കപ്പ് വേദി എവിടെയാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? രണ്ടായിരത്തി ഇരുപത്തിനാല് വനിതാ ഏഷ്യ കപ്പിന്റെ വേദി എവിടെയാണ്? അത് ശ്രീലങ്കയാണ്. അപ്പോൾ ഓർക്കുക, ശ്രീലങ്കയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വനിതാ ഏഷ്യ കപ്പിന് വേദിയാവുന്നത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇതിനു മുൻപ് വനിതാ ഏഷ്യ കപ്പ് നടന്നത് എന്നായിരുന്നു? അത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ്. എന്നാണ്? രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ്. വേദി എവിടെയായിരുന്നു? ബംഗ്ലാദേശ് ആയിരുന്നു. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ വേദി എവിടെയാണ്? ബംഗ്ലാദേശ് ആയിരുന്നു. അന്ന് ജേതാക്കളായത് ഇന്ത്യയാണ്. അപ്പോൾ ഓർക്കുക, ഇന്ത്യയാണ് ജേതാക്കളായത്, ശ്രീലങ്കയായിരുന്നു റണ്ണറപ്പ്. അപ്പോൾ ഇത്രയും കാര്യം ഓർക്കുക. നമ്മൾ പറഞ്ഞത് രണ്ടായിരത്തി ഇരുപത്തിനാല് വനിതാ ഏഷ്യ കപ്പിന്റെ വേദിയാണ്, അത് ശ്രീലങ്കയാണെന്ന് പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഇതിനു മുമ്പ് വനിതാ ഏഷ്യ കപ്പ് നടന്നത്. അന്ന് ജേതാക്കൾ ആരായിരുന്നു? ഇന്ത്യ ആയിരുന്നു. റണ്ണറപ്പ് ശ്രീലങ്കയായിരുന്നു. വേദി ബംഗ്ലാദേശ് ആയിരുന്നു. അങ്ങനെയാണെങ്കിൽ ഇതിനു മുൻപ് പുരുഷ ഏഷ്യ കപ്പ് നടന്നത് എന്നാണ്? അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് പുരുഷ ഏഷ്യ കപ്പ് നടന്നത്. അന്ന് വേദി ശ്രീലങ്കയും പാകിസ്ഥാനുമായിരുന്നു. ഏതൊക്കെയാണ്? ശ്രീലങ്ക അതുപോലെ തന്നെ പാകിസ്ഥാനായിരുന്നു എന്തെന്ന് പറയുന്നത്? വേദി എന്ന് പറയുന്നത്. ഇനി അതിൽ ജേതാക്കളായത് ആരായിരുന്നു? ഇന്ത്യ തന്നെയാണ്. അപ്പോൾ ഓർക്കുക, ഇന്ത്യയാണ് ജേതാക്കൾ. റണ്ണറപ്പ് ആരായിരുന്നു? അത് ശ്രീലങ്കയായിരുന്നു. അപ്പോൾ ഇത് കാര്യമായിട്ട് തന്നെ ഓർക്കുക. നമ്മളിവിടെ പറഞ്ഞത് ഏഷ്യ കപ്പുമായി ബന്ധപ്പെട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വനിതാ ഏഷ്യ കപ്പ് വേദി ശ്രീലങ്കയാണെന്ന് പറഞ്ഞു. ഇനി അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ വനിതാ ഏഷ്യ കപ്പ് വേദി എവിടെയാണെന്ന് പറഞ്ഞു? ബംഗ്ലാദേശ് ആയിരുന്നു എന്ന് പറഞ്ഞു. ഇനി അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പുരുഷ ഏഷ്യ കപ്പ് വേദി എവിടെയായിരുന്നു? ശ്രീലങ്കയും പാകിസ്ഥാനുമായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ ക്ലിയർ ആയിട്ട് ഓർക്കുക. ഇനി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ വനിതാ ഏഷ്യ കപ്പിലും അതുപോലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പുരുഷ ഏഷ്യ കപ്പിലും ജേതാക്കൾ ഇന്ത്യ ആയിരുന്നു, റണ്ണറപ്പ് ആരായിരുന്നു? ശ്രീലങ്കയായിരുന്നു. അപ്പോൾ ഇത്രയും കാര്യം ഒന്ന് ഓർത്തിരിക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു പ്രധാനപ്പെട്ട വിയോഗമാണ്. അതായത് അടുത്തിടെ അന്തരിച്ച പ്രശസ്ത മനഃശാസ്ത്രജ്ഞനും നൊബേൽ സമ്മാന ജേതാവുമായ വ്യക്തി. അപ്പോൾ എന്താണ് അടുത്തിടെ അന്തരിച്ച പ്രശസ്ത മനഃശാസ്ത്രജ്ഞനും നൊബേൽ സമ്മാന ജേതാവുമായ വ്യക്തി ആരെന്നാണ്? അത് ഡാനിയൽ ഖനമാൻ. ആരാണ്? ഡാനിയൽ ഖനമാൻ ആണ്. ഇനി അദ്ദേഹത്തിന് നൊബേൽ സമ്മാനം ലഭിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓർത്തു വയ്ക്കുക, രണ്ടായിരത്തി രണ്ടിലാണ്. അപ്പോൾ ഓർക്കുക, രണ്ടായിരത്തി രണ്ടിലാണ് ഇദ്ദേഹത്തിന് എന്ത് ചെയ്തത്? നൊബേൽ സമ്മാനം ലഭിച്ചത്. അതായത് സാമ്പത്തിക ശാസ്ത്രത്തിനുള്ള നൊബേൽ സമ്മാനമാണ് ലഭിച്ചത്. ഓർക്കുക, സാമ്പത്തിക ശാസ്ത്രജ്ഞ ശാസ്ത്രത്തിനുള്ള നൊബേൽ സമ്മാനമാണ് ഡാനിയൽ ഖനമാൻ ലഭിച്ചത്. അപ്പോൾ ആ ഒരു കാര്യം കൂടി ഒന്ന് ഓർക്കുക. ഇനി നമുക്ക് ചർച്ച ചെയ്ത പോയിന്റ് ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ പറഞ്ഞു എന്താണ് തൊഴിലുറപ്പ് പദ്ധതിയുടെ പുതുക്കിയ വേതനം, അതായത് കേരളത്തിലെ പുതുക്കിയ ദിവസ വേതനം എത്രയാണെന്ന് പറഞ്ഞു. എത്രയാണ്? മുന്നൂറ്റി നാൽപ്പത്തി ആറ്. മുൻപ് പി എസ് സിക്ക് ചോദിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓർക്കുക എന്താണ് ഇപ്പോൾ പുതുക്കിയ വേതനം എത്രയാണ്? മുന്നൂറ്റി നാൽപ്പത്തി ആറാണ്. ഇതിന് മുൻപ് മുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപയായിരുന്നു. അപ്പോൾ അതിൽ നിന്നാണ് എന്ത് കൂട്ടിയിരിക്കുന്നത്. ഇനി അതിനുശേഷം ആബേൽ പുരസ്കാരം പറഞ്ഞു. അതായത് രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ആബേൽ പുരസ്കാരമാണ്. ആർക്കാണ് ലഭിച്ചത്? അത് മൈക്കൽ ടെലഗ്രാൻഡ്. ആർക്കാണ്? മൈക്കൽ ടെലഗ്രാൻഡിനാണ് എന്ത് ചെയ്തത്? ആബേൽ പുരസ്കാരം ലഭിച്ചത്.
അതിനുശേഷം പറഞ്ഞത് ഒരു വന്യജീവി സങ്കേതത്തിന്റെ പേരാണ്. എന്താണ്? എദൂർ നഗരം വന്യജീവി സങ്കേതം. എന്താണ്? എദൂർ നഗരം വന്യജീവി സങ്കേതം. അവിടെ അടുത്തിടയ്ക്ക് എന്ത് ചെയ്തു? കാട്ടുതീ ഉണ്ടായി. അപ്പോൾ അത് ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? അത് തെലങ്കാനയിലാണ്. അപ്പൊ എവിടെയാണ് എദൂർ നഗരം? തെലങ്കാനയിലാണ്. അതിനുശേഷം രാജസ്ഥാനുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യം പറഞ്ഞു. അതായത് ഇന്ത്യയിൽ ആദ്യമായിട്ട് water resource information system portal ആരംഭിച്ച സംസ്ഥാനം. അപ്പൊ എന്താണ് ഇന്ത്യയിൽ ആദ്യമായിട്ട് water resource information system portal ആരംഭിച്ച സംസ്ഥാനം ഏതാണ്? രാജസ്ഥാനാണ്. അതിനുശേഷം പറഞ്ഞത് ഒരു വേദിയായിരുന്നു. അതായത് ഇന്റർ പാർലമെന്ററി യൂണിയന്റെ എത്രാമത്തെ നൂറ്റി നാൽപ്പത്തി എട്ട് ഓർക്കുക, ഇന്റർ പാർലമെന്ററി യൂണിയന്റെ നൂറ്റി നാൽപ്പത്തി എട്ടാമത് സമ്മേളനത്തിന്റെ വേദി എവിടെയാണ്? അത് ജനീവ. ഓർക്കുക, ജനീവയാണ്. അതിനുശേഷം എൽ ഐ സിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യം പറഞ്ഞു. എന്താണ് നമ്മൾ പറഞ്ഞത്? അതായത് ലോകത്തിലെ ഏറ്റവും ശക്തമായ ഇൻഷുറൻസ് ബ്രാൻഡ് എന്താണ്? ലോകത്തിലെ ഏറ്റവും ശക്തമായ ഇൻഷുറൻസ് ബ്രാൻഡ് ഏതാണ്? എൽ ഐ സി ആണ്. ഏത് പട്ടിക പ്രകാരം? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബ്രാൻഡ് ഫിനാൻസ് ഇൻഷുറൻസ് പട്ടിക പ്രകാരം ലോകത്തിലെ ഏറ്റവും ശക്തമായ ഇൻഷുറൻസ് ബ്രാൻഡ് ഏതാണ്? എൽ ഐ സി ആണ്. ഇനി അതിനുശേഷം ഏഷ്യാ കപ്പിന്റെ വേദി പറഞ്ഞു. ഏത് വർഷത്തെ? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വനിതാ ഏഷ്യാ കപ്പാണെന്ന് പറഞ്ഞു. വേദി ശ്രീലങ്കയാണ്. ഇനി അതിനുശേഷം ഒരു പ്രധാനപ്പെട്ട വിയോഗം പറഞ്ഞു. അതായത് വളരെ പ്രശസ്തനായിട്ടുള്ള ഒരു മനഃശാസ്ത്രജ്ഞൻ, അതുപോലെ തന്നെ നൊബേൽ സമ്മാന ജേതാവൊക്കെ ആയിട്ടുള്ള ആരാണ്? ഡാനിയൽ ഖനമാൻ. ആരാണ്? ഡാനിയൽ ഖനമാൻ എന്ത് ചെയ്തു? രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അന്തരിച്ചു. അപ്പൊ ആ ഒരു കാര്യം കൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. ഇനി കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. അതിന്റെ ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം, വോട്ട് ചെയ്യാൻ അർഹതയുള്ള എല്ലാ കോളേജ് വിദ്യാർത്ഥികളെയും വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്തിയ രാജ്യത്തെ ആദ്യ ജില്ല ഏതെന്നാണ് ചോദ്യം. Option A Thiruvananthapuram, B Kottayam, C Kannur, D Kozhikode. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം കമന്റ് ചെയ്യുക. ഇനി രണ്ടാമത്തെ ചോദ്യം, I P എല്ലിലെ ഏറ്റവും ഉയർന്ന ടീം സ്കോർ സ്വന്തമാക്കിയ ടീം ഏതെന്നാണ് ചോദ്യം. Option A Mumbai Indians, B Delhi Capital, C Punjab Kings, option D Sunrisers Hyderabad. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം കൂടി നോക്കാം. ആദ്യത്തെ ചോദ്യം, ലോകത്തിലെ ആദ്യ ഡ്രാഗൺ ബോൾ തീം പാർക്ക് നിലവിൽ വരുന്നത് എവിടെയെന്നാണ് ചോദ്യം. Option A Riyadh, B Brasilia, C New Delhi, option D Tokyo. അപ്പൊ ഇതിന്റെ ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ എ ആണ്, റിയാദാണ്. അപ്പൊ ഓർക്കുക, റിയാദിലാണ് ലോകത്തിലെ ആദ്യ ഡ്രാഗൺ ബോൾ തീം പാർക്ക് നിലവിൽ വരുന്നത്. ഇത് കാര്യമായിട്ട് ഓർത്തു വയ്ക്കുക. ഇനി രണ്ടാമത്തെ ചോദ്യം, ടി ട്വന്റി ക്രിക്കറ്റിൽ നൂറ് അർദ്ധ സെഞ്ചുറികൾ നേടിയ ആദ്യ ഇന്ത്യൻ താരം ആരെന്നാണ് ചോദ്യം. അപ്പോൾ ഇതിന്റെ option A Rohit Sharma, B Virat Kohli, C L Rahul, option D Shikhar Dhawan. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ ബി ആണ്, വിരാട് കോഹ്ലി ആണ്. എന്തെന്ന് പറയുന്നത് ടി ട്വന്റി ക്രിക്കറ്റിൽ നൂറ് അർദ്ധ സെഞ്ചുറികൾ നേടിയ ആദ്യ ഇന്ത്യൻ താരം എന്ന് പറയുന്നത്. വളരെ ക്ലിയർ ആയിട്ട് ഓർക്കുക. ഇനി അതുപോലെ തന്നെ ടി ട്വന്റി ക്രിക്കറ്റിൽ അദ്ദേഹം എന്ത് ചെയ്തു? അടുത്തിടെ പന്ത്രണ്ടായിരം റൺസ് വെച്ചു. അപ്പോൾ അതിലൂടെ അദ്ദേഹം മറ്റൊരു നേട്ടം സ്വന്തമാക്കി. അതായത് ടി ട്വന്റി ക്രിക്കറ്റിൽ പന്ത്രണ്ടായിരം റൺസ് പൂർത്തിയാക്കിയ ആദ്യ ഇന്ത്യൻ താരവും ആര് തന്നെയാണ്? അതും വിരാട് കോഹ്ലി തന്നെയാണ്. അപ്പോൾ ഇതുകൂടി എന്ത് ചെയ്യുക, വളരെ ക്ലിയർ ആയിട്ട് ഓർത്തു വയ്ക്കുക. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും അതുപോലെ ചർച്ച ചെയ്ത പോയിന്റുകളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കാര്യമായിട്ട് നല്ലതുപോലെ തന്നെ Daily Current Affairs update തന്നെ പോവുക, നല്ലപോലെ വർക്ക് ചെയ്യുക, എത്രയും പെട്ടെന്ന് ഒരു ജോലി നേടിയെടുക്കുക. മാർച്ച് ഇരുപത്തി ഒൻപതാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളാണ് നമ്മളിപ്പോൾ ചർച്ച ചെയ്ത് കഴിഞ്ഞത്. അപ്പോൾ ഈ ചർച്ച ചെയ്ത പോയിന്റുകളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് അടുത്ത ദിവസം കാണാം.